Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അഭി അഭിയെ പോലീസ് കൊണ്ടുപോകുക കേട്ടോ. പോലീസ് കൊണ്ടുപോകുന്ന സമയത്ത് അഭിയോട് പോലീസുകാർ നീ കുറുവാ സംഘമാണോടാന്നൊക്കെ ചോദിക്കുക. അയ്യോ അല്ല സാറേ, ഞാൻ അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചുമോനാ, മൂർത്തി ജ്വല്ലറിയുടെ എന്ന് പറയുമ്പോൾ, ഓ അപ്പോൾ ഇനി മൂർത്തി ജ്വല്ലറിയിൽ മോഷണം നടന്നോ എന്നൊന്ന് അന്വേഷിക്കണം എന്നീ പോലീസുകാർ പറയുക. പറഞ്ഞപ്പോൾ കുറച്ചൊന്നും അല്ലല്ലോ സാറേ പറഞ്ഞത്, ഈ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരൻ്റെ കൊച്ചുമോനാണെന്നാ പറഞ്ഞത്, അതിനും കൂടെ ചേർത്ത് വേണം ഇന്ന് അവനോട് കൊടുക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് വേണം മൂർത്തി സാറിനെ ഒന്ന് വിളിക്കാൻ, അവിടെ മോഷണം വല്ലതും നടന്നോന്നൊക്കെ അറിയണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സത്യമായിട്ട് സാറേ ഞാൻ മിണ്ടാതിരിയടാ, ഇനി ശബ്ദിച്ചാലേ നീ ഇതിനകത്തിട്ട് ഞാൻ ചവിട്ടി കൂട്ടുമെന്നും പറഞ്ഞ് സാറിരിക്കുക. ഈ നാട്ടിലും മറുനാട്ടിലും ഒക്കെ ആയിട്ട് നടത്തിയ മോഷണങ്ങൾ നീ ഇന്ന് കുടഞ്ഞിടണമെന്നും എല്ലാം മണി മണി പോലെ പറയണമെന്നും സാറ് പറയുക. അല്ലെങ്കിലേ നീ ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കത്തില്ലടാന്നൊക്കെ പറയണതൊക്കെ കേട്ട് അഭി പേടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. സാറുമാരാണെങ്കിൽ അഭിയെ എടുത്തിട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വേണുവിനെയാണ്. വേണു വേണു ആണെങ്കിൽ ഒരു ഗുണ്ടയെ കണ്ടിട്ട് ഒരു ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ആ ഫോട്ടോ നോക്കിക്കേ എന്ന് പറഞ്ഞത് വേറെ ആരുടെ ഫോട്ടോ അല്ല, നമ്മുടെ നന്ദുവിൻ്റെയാണ്. അപ്പോൾ നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവള് കൊള്ളാവല്ലോ എന്നവര്. അപ്പോൾ കാഴ്ചയ്ക്ക് മാത്രമല്ല കായിക ബലത്തിലും ആർക്കും പിന്നിലല്ല അവള് എന്ന് വേണു ഇവരോട് പറഞ്ഞു കൊടുക്കുക. ഒറ്റയ്ക്ക് നാലഞ്ചാണുങ്ങളെ അടിച്ചിടാനുള്ള കെൽപ്പുണ്ട് അവൾക്ക്, അത് മറന്നു പോകരുതെന്നൊക്കെ പറയുമ്പം ഇവളുടെ കാര്യം തന്നെയാണോ സാറ് പറയുന്നതെന്ന് ചോദിച്ചപ്പം അതേടോ തന്നെ തന്നെ, ഇതിനു മുൻപ് എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് നാലഞ്ചെണ്ണം നല്ല തല്ലും വാങ്ങിച്ച ഓടിയെന്ന് പറയുമ്പം ഇവളെപ്പോലെ ഒരുത്തിയെ തല്ലി ഒതുക്കാൻ ഞാൻ മതി സാറേ എന്ന് ഇയാൾ പറഞ്ഞപ്പം തല്ലിയാലും കൊന്നാലും കുഴപ്പമില്ല, ഇവളുടെ ശല്യം ഇനി എൻ്റെ മോളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്, എനിക്ക് അത്ര ഉള്ളൂ എന്ന് വേണു. അപ്പം സാർ അഡ്വാൻസ് വെച്ചിട്ട് ഡീൽ ഉറപ്പിക്കും സാറേ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് അയാൾ പറയുമ്പോൾ വേണു കഞ്ഞി കുടിക്കാൻ കാശില്ലെങ്കിലും നന്ദുവിനെ തല്ലാൻ കൊടുക്കാൻ അയാളുടെ കയ്യിൽ കാശുണ്ട്. ഒരു കെട്ട് നോട്ടെടുത്ത് കൊടുത്തു. കഴിഞ്ഞ തവണ കാശ് വാങ്ങിച്ചവന്മാരും ഇതുപോലൊക്കെ തന്നെയാണ് പറഞ്ഞത്, എന്നിട്ട് അവന്മാരുടെ പൊടി പോലും പിന്നെ കണ്ടിട്ടില്ലെന്ന് പറയുമ്പോൾ ഇത്തവണ ഇവളുടെ പൊടി പോലും ഉണ്ടാവത്തില്ല സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗുണ്ട അങ്ങ് പോയി. അയാളങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വേണു ഭയങ്കര പ്രതീക്ഷയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്താണെങ്കിലും നമ്മുടെ അഭിയെ പോലീസുകാർ അവിടെ എടുത്തിട്ട് അടിച്ച് ഒതുക്കി ചവിട്ടി കൂട്ടുക കേട്ടോ. എൻ്റെ പൊന്ന് സാറേ, ഞാൻ നിരപരാധിയാ സാറേ എന്ന് അഭി പറയുന്നുണ്ടെങ്കിലും അതേടാ അതുകൊണ്ടാ, അതെ പുറമേ പരുക്കൊന്നുമില്ലാതെ നിന്നെ ഞാൻ തലോടി വിട്ടത് അതുകൊണ്ടാടാന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അനന്തമൂർത്തിയുടെ കൊച്ചുമോനാണെങ്കിൽ ഞങ്ങൾ പെട്ടുപോകത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ സാറ് പറയാം. നീ ഇങ്ങോട്ട് നീങ്ങി നിന്നേടാ, നീങ്ങി നിൽക്കടാ എന്നും പറഞ്ഞ് നിന്നിട്ട് കൂട്ടുക്കോ ഇടി എന്ന് പറഞ്ഞാൽ നല്ല ഇടി കൊടുക്കുക. എന്നാലും നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലടാ പറയാൻ, കള്ളം പറയുമ്പോഴേ കുറച്ച് വിശ്വസിക്കുന്ന രീതിയിലൊക്കെ പറയണ്ടേടാ എന്നൊക്കെ ചോദിച്ചു സാറ്. അപ്പം സാറേ സാറിന് പശ്ചാത്തപിക്കേണ്ടി വരുമെന്ന് അഭി അന്നേരം പറഞ്ഞു. ചിലപ്പോൾ സാറിൻ്റെ ജോലിയെ വരെ അത് ബാധിക്കുമെന്നും പറഞ്ഞു. സാറ് വേണമെങ്കിൽ മൂർത്തി ജ്വല്ലറിയിലേക്കൊന്ന് വിളിക്കുക, അല്ലെങ്കിൽ മുത്തശ്ശൻ്റെ നമ്പർ ഞാൻ തരാം, സാറൊന്ന് വിളിക്കുക, അപ്പോൾ സത്യം എന്താണെന്ന് അറിയാമല്ലോ എന്ന് പറഞ്ഞു അഭി. ഇനി നിന്നെപ്പോലെ ഒരു തരികട പയ്യൻ അങ്ങയുടെ കൊച്ചുമോനാണോ എന്ന് ചോദിച്ചിട്ട് വേണം എനിക്ക് മോളിൽ നിന്ന് ട്രാൻസ്ഫർ മേടിച്ചു തരാൻ, ഇപ്പം തന്നെ കുറേ ആയടാ എന്നൊക്കെ ഈ സാർ അഭിയോട് പറയുവാണേ. പിന്നെ മര്യാദയ്ക്ക് നീ സത്യം പറയാൻ പറഞ്ഞു.
അത് പിന്നെ അടുത്ത സമയത്ത് ഈ സ്റ്റേഷൻ പരിധിയിൽ ആറേഴ് മോഷണങ്ങൾ നടന്നിട്ടുണ്ട്, അതിൻ്റെ എല്ലാം പിന്നിൽ നീയല്ലേടാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നു സാറേ ഞാനല്ല, എനിക്കൊന്നും അറിയില്ല. നീ കുറ്റം ഏറ്റാ മാത്രം പോരാ, നിന്റെ കൂട്ടാളികളെയും ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് സാറ് പറയുക. പിന്നെ അതുവരെ ഈ കലാപരിപാടി അങ്ങ് തുടരുമെന്ന് പറഞ്ഞു വീണ്ടും വീണ്ടും താലങ്ങും വിലങ്ങും അബിയിട്ട് ആട്ടിച്ച് ഇടിച്ച് പരുവാക്കുവാണ്. സെല്ലിൽ കിടന്ന് നെഞ്ചും കയ്യും കാലും ഒക്കെ തിരുമ്മി സകല ദൈവങ്ങളെയും വിളിച്ച് അബി അവിടെ ഇരിക്കുന്നു. എന്തായാലും അതങ്ങ് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേവയാനിയെ. ദേവയാനിയാണെങ്കിലോ ഇരുന്ന് ആലോചന അങ്ങ് തുടങ്ങിയിട്ടോ. ആശുപത്രിയിൽ വെച്ച് ദേവയാനി നയനോട് കാണിച്ച അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുക. ഈ സമയത്ത് നമ്മുടെ നയനയെ റൂമിൽ നിന്ന് ഇറക്കി വരെ വിട്ടിരുന്നല്ലോ. നയന അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ആദർശിൻ്റെ മുഖത്തെ സങ്കടവും അതുപോലെ ആദർശ് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ചിന്തിക്കുകയാണ്. അമ്മേ, അവൾ അമ്മയുടെ അസുഖം മാറാൻ വേണ്ടി സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞത്. ഇതെല്ലാം ആലോചിച്ച് ആലോചിച്ച് ദേവയാനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്നിട്ട് ദേവയാനി എന്ത് ചെയ്തു? ആ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് പതുക്കെ ഡോക്ടറെ വിളിക്കും. അപ്പോൾ ഡോക്ടർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ദേവയാനിയുടെ കോള് കണ്ടപ്പോഴത്തേക്കും ആ ദേവയാനിയാണല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം വേഗം കോൾ എടുത്തു. ആ ഹലോ എന്ന് വെച്ചപ്പം ഞാൻ ദേവയാനിയാണ്. ആ എനിക്ക് മനസ്സിലായി, പറഞ്ഞോ, എന്താ എന്തെങ്കിലും അവശതയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല ഡോക്ടർ, ഇപ്പം എൻ്റെ മനസ്സിനാ ചെറിയൊരു പ്രോബ്ലം ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്കും ഡോക്ടർ ഓർത്തു, അതെന്താ എന്താ എന്തു പറ്റി? അത് പിന്നെ എനിക്ക് കരള് തന്ന ആ പെൺകുട്ടി ആരാണെന്ന് ആരും പറയുന്നില്ല എന്ന് ദേവയാനി പറയുമ്പോൾ ഡോക്ടർ ഒന്ന് ചിരിച്ചു. എല്ലാവരും അത് എന്നിൽ നിന്നൊന്ന് മറച്ചു വെക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നതെന്നും ഡോക്ടർക്ക് ആ കുട്ടിയുടെ ഡീറ്റെയിൽസോ മറ്റോ എനിക്കൊന്ന് തരാൻ കഴിയുമോ എന്ന് ദേവയാനി ചോദിക്കുവാണേ. അറ്റ്ലീസ്റ്റ് ആ മൊബൈൽ നമ്പറെങ്കിലും എനിക്കൊന്ന് തരാമോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അത് അത് പിന്നെ അത് പറ്റത്തില്ലല്ലോ, ഒരു ഡീറ്റെയിൽസും ആരോടും പറയരുതെന്നാ ആ കുട്ടിയും അതിൻ്റെ ഹസ്ബൻഡും പറഞ്ഞിരിക്കുന്നതെന്ന കാര്യം ഡോക്ടർ അന്നേരം ദേവയാനിയോട് പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ അത് ഞങ്ങൾ പുറത്ത് വിടുന്നതും ശരിയല്ലല്ലോ, സോറി, അത് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ, നമ്മളെ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അവരെപ്പറ്റി അറിയാനുള്ള അവകാശം നമുക്കില്ലേ എന്ന് ദേവയാനി ചോദിച്ചു. അവരെപ്പറ്റി അറിയാവുന്ന പലരും ദേവയാനിക്ക് അരികിലുണ്ടല്ലോ എന്ന് ഡോക്ടർ അന്നേരം പറയാം. ഓ എന്ന് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവരത് ദേവയാനിയോട് പറയാത്ത സ്ഥിതിക്ക് ഞാനെങ്ങനെയാ അത് ദേവയാനിയോട് പറയുന്നതെന്ന് ചോദിച്ചു. അത് പറയാൻ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ സ്മൂത്തായി തന്നെ പോവല്ലേ, അങ്ങനെയൊക്കെ തന്നെ പോട്ടെ, കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ദേവയാനിയെ സഹായിച്ചതേ നന്മയുള്ളൊരു പെൺകുട്ടിയാണ് എന്ന കാര്യം ഡോക്ടർ പറയുക, അത്രമാത്രം ദേവയാനി പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. അപ്പോഴും ദേവയാനിയുടെ മനസ്സ് കിടന്ന് ഇങ്ങനെ കലങ്ങിക്കൊണ്ടിരിക്കാം. ശരി ഓക്കെ അതും പറഞ്ഞ് ഡോക്ടർ അങ്ങ് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേവയാനി ഒന്ന് ആലോചന തുടങ്ങി. ജലജ അങ്ങോട്ടേക്ക് വരുന്നു. ജലജ വന്നു കഴിഞ്ഞപ്പം എന്താ ഏട്ടത്തി ഒരു വിഷമം പോലെ, ആദർശും ജയേട്ടനൊന്നും വിളിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ദേവയാനി തിരിഞ്ഞിങ്ങനെ നോക്കുക, അവരൊക്കെ എന്നെ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. ജലജ അന്നേരം പിന്നെ എന്തോന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുക. അല്ല, എന്നെ സഹായിച്ച ആ പെൺകുട്ടി ആരാണെന്ന് നിങ്ങൾക്കാർക്കും അറിയില്ലേ എന്ന് ചോദിച്ചു ദേവയാനി അന്നേരം. ജലജ ചിരിക്കുക. അതോ നിങ്ങളും അറിഞ്ഞിട്ട് അതെൻ്റെ അടുത്ത് നിന്ന് മറച്ചു വെക്കുന്നതാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, എൻ്റെ പൊന്നേട്ടത്തി, ഞങ്ങൾ അറിഞ്ഞെങ്കിൽ അത് ഏട്ടത്തിയോട് പറയാതിരിക്കോ? ഞങ്ങളെന്തിനാ ഏട്ടത്തിയോട് അതൊക്കെ മറച്ചു വെക്കുന്നത്? ആ പെങ്കൊച്ച് ആരാണെന്ന് അറിഞ്ഞാൽ അവളെ സഹായിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണെന്ന് ജലജ. അതിന് സമ്മതിക്കുന്നില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചപ്പോൾ, ഞാനാണെങ്കിലേ അൻപത് ലക്ഷത്തിൻ്റെ ഒരു ചെക്ക് ആ പെൺകുട്ടിക്ക് കൊടുക്കാനായിട്ടേ ആദർശിനെ ഏൽപ്പിച്ചായിരുന്നു. ജലജയുടെ മുഖം മാറി. അത് കൊടുത്തു എന്നവൻ എന്നോട് പറഞ്ഞു. പക്ഷേ ആ ചെക്ക് ഇതുവരെ ബാങ്കിൽ പ്രസന്റ് ചെയ്തിട്ടില്ല എന്ന് ദേവയാനി പറയാം. അപ്പൊ ജലജയുടെ കലിപ്പ് കാണായിരുന്നു. അപ്പൊ ചിലപ്പോൾ പൈസ ഒരുപാടുള്ള ആൾക്കാരായിരിക്കുമെന്നേ. ഇന്നത്തെ കാലത്ത് കോടീശ്വരന്മാർ പോലും വൃക്കയും കരളും ഒക്കെ ദാനമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നില്ലേന്നേ. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ താല്പര്യമുള്ള ആരെങ്കിലും ആയിരിക്കും ഈ പെങ്കൊച്ചും ഭർത്താവും ഒക്കെ. അങ്ങനെ കരുതി കൂടെ ഏട്ടത്തിക്കെന്ന് ചോദിക്കുമ്പോൾ ജലജ അങ്ങനെ ആലോചിക്കുക. എങ്കിലും അവരെ പറ്റി അറിയാനുള്ള ഒരു അവകാശം അത് നമുക്കില്ലേ ജലജെ എന്ന് ചോദിച്ചപ്പം, ആ അതൊക്കെ നമുക്കുണ്ട് ഏട്ടത്തി, അത് നമ്മളറിയാം. എൻ്റെ മനസ്സിൽ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ എന്താ അതെന്ന് ചോദിച്ചു ജലജ. ഏയ് ഒന്നുമില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ജലജ അന്നേരം ഇങ്ങനെ കണ്ണും മിഴിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും ആ പെൺകുട്ടിയെ കണ്ടെത്തിയേ പറ്റൂ, അത് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഓ, ഒരുത്തി കരൾ കൊടുത്ത് സഹായിച്ചു, ഇനി അവളുടെ പിന്നാലെ നടക്കുക പൈസയും കൊണ്ട്, ഇവിടെ ആവശ്യക്കാർക്കൊന്നും കൊടുക്കത്തുമില്ല എന്ന് ജലജ അന്നേരം മനസ്സിൽ നിന്നിങ്ങനെ പറയുവാണേ. എന്നിട്ട് ഏട്ടത്തി കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. ഏയ് എനിക്കിപ്പോൾ ഒന്നും വേണ്ട എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ ജലജ അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. ജലജയ്ക്കാണെങ്കിൽ ദേഷ്യം കാരണം ഒരു രക്ഷയില്ല. അപ്പോഴും ദേവയാനി ആലോചിച്ച് ആലോചിച്ച് അങ്ങ് ഇരിക്കുവാണ്. അപ്പോൾ ആരായിരിക്കും ആരായിരിക്കും എനിക്ക് കരൾ ദാനമായിട്ട് തന്നത് എന്ന് ദേവയാനി ഇങ്ങനെ ചിന്തിക്കുക. ഒരു കാരണവശാലും അവളെ ഇങ്ങോട്ട് കടത്തി വിടരുത്, അവളെ കണ്ടാ എൻ്റെ രോഗം കൂടുമെന്ന് ദേവയാനി മനസ്സുകൊണ്ട് ചിന്തിക്കുക. അപ്പോൾ എന്താ ദേവയാനി ഇങ്ങനെയൊക്കെ പറയുന്നത്? നയനയെ വെറുക്കും തോറും അത് നിനക്ക് ഗുണമല്ല ദോഷം ഉണ്ടാക്കുക എന്ന് അവിടെ വെച്ച്, അതായത് ആശുപത്രി കിടക്കയിൽ വെച്ച് ജയനോട് പറഞ്ഞ കാര്യങ്ങളും ഈ സമയത്ത് ദേവയാനി ഓർക്കുക. എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് അവളാണെന്നും എന്നിട്ട് നിങ്ങളെല്ലാവരും എന്തിനാ എപ്പോഴും അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോഴും ജയനെല്ലാം പറഞ്ഞത് എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഇപ്പം പറഞ്ഞാൽ നിനക്കത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞതും അതുപോലെ അവളെപ്പോലെ നന്മയുള്ളൊരു മരുമോളെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്ന് ജയൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുക. അങ്ങനെ ആലോചിച്ച് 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 ദേവയാനിയുടെ തല ഒരു വകയായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അഭിയെ ഇരുത്തിയിട്ട് പോയ അമ്പലത്തിലേക്ക് എത്തിയിട്ട് അവർ അവർ വന്ന് അവിടെയൊക്കെ നോക്കുക, അഭിയെ കാണുന്നില്ല. അപ്പൊ അഭിയെ കാണുന്നില്ലല്ലോ, ആ ഫോൺ എടുത്ത് അഭിയെ ഒന്ന് വിളിച്ചു നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഫോൺ എടുത്ത് അഭിയെ വിളിച്ചു നോക്കുക. അയ്യാ അവിടെ നിന്ന് ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ.
അപ്പോൾ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും സമയമൊന്നും അവൻ ഒരിടത്തും അടങ്ങിയിരിക്കാറില്ല, ഇവിടെ എവിടെയെങ്കിലും കറങ്ങി നടക്കുന്നുണ്ടാകുമെന്ന് അജയൻ ഇങ്ങനെ നേരെ അവിടെ വെച്ച് പറഞ്ഞു. ഇവിടെ തന്നെ ഇരിക്കണമെന്നല്ലേ അവനോട് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞാൽ കേട്ടിരുന്നെങ്കിൽ എത്ര നന്നായേനെ അച്ഛാന്ന് ജയനോട് ആദർശ് പറയാം. പിന്നെ അവർ വന്ന് അമ്പലത്തിൽ അവർ തൊഴുതു പ്രാർത്ഥിച്ചു. ഈ സമയത്ത് ഒരു സ്വാമി അതിലെ വന്നപ്പോൾ ഇങ്ങനെ ഇവനെ കണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ അതെന്താ ആ സ്വാമിയെ കൊണ്ടുപോകാത്തേന്ന് ചോദിച്ചു. അപ്പോൾ അവൻ്റെ കാല് വയ്യാത്തതുകൊണ്ട് മലയ്ക്ക് കൊണ്ടുപോയില്ല, ഇവിടെ കിടന്ന് ഉറങ്ങാമെന്നാണ് പറഞ്ഞത്, ആളിപ്പോൾ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇവിടെ അങ്ങനെ ആരെയും കണ്ടില്ലല്ലോ, ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നാ ചേട്ടൻ ചോദിച്ചേ. ആ നേരത്തേക്കും നമ്മുടെ ജയൻ അത് എടുത്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം നിന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരാൾ ഈ പരിസരത്തെങ്ങും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ സാർ, ഞങ്ങൾ ഇവൻ ഇവിടെ ഇരുത്തിയിട്ട് പോയതല്ലേ എന്ന് അജയൻ പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്തൊരു തട്ടുകടയുണ്ട്, നല്ല ചായ കിട്ടും, ഇവിടെ വരുന്നവരൊക്കെ അവിടെ പോയി ചായ കുടിക്കാറുണ്ട്, അവിടെ ഒന്ന് തിരക്കി നോക്കാൻ പറഞ്ഞു. ശരി ഏട്ടാ എന്നും പറഞ്ഞു ഇവർ നേരെ ചായക്കടയിലേക്ക് പോവുക. അപ്പോൾ അവിടെ ചെന്ന് അതേ ആൾക്കാർ നിന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം, അതായത് പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ചെന്നിട്ട് നമുക്കൊരു ചായ കുടിക്കാം, എന്നിട്ട് കാര്യം തിരക്കാമെന്ന് പറഞ്ഞ് ഇവരവിടെ ചെന്ന് ഓരോ ചായ പറഞ്ഞു. അങ്ങനെ ചായ പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഇത് കാണിച്ചു കൊടുത്തു, ഈ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇയാളെ അറിയാവോന്ന് ചോദിച്ചു. അയ്യോ ഇതാ കള്ളനല്ലേ എന്ന് ചോദിച്ചു. ഏ കള്ളനോ കള്ളനോ നിങ്ങളെന്തീ പറയുന്നേ? അപ്പം എൻ്റെ പൊന്ന് സാറുമാരെ, ഇന്ന് രാവിലെ ഇവനിവിടെ വന്നിരുന്നു, കൈ പൈസ ഇല്ലാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചായ കൊടുത്തില്ല എന്ന് പറഞ്ഞു. അവൻ്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന് ജയൻ അന്നേരം പറയുക. അവൻ നിങ്ങളുടെ ആരാ? അതൊക്കെ പറയാം, ഇപ്പൊ അവനെവിടെ ഉണ്ടെന്ന് അറിയാമെന്ന് ചോദിച്ചപ്പം അയ്യോ അതൊന്നും എനിക്കറിയത്തില്ല, ഈ ചുറ്റുവട്ടത്തൊക്കെ കുറച്ച് ദിവസമായിട്ട് മോഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് പരിചയമില്ലാത്തവരൊക്കെ പോലീസുകാർ പൊക്കിക്കൊണ്ട് പോവുക, ആ വഴിക്കൊന്ന് അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. അവൻ കുറുവാ സംഘത്തിൽപ്പെട്ടവനാണോന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ ഒരു കുറുവാ സംഘത്തിലും പെട്ടവനല്ല, ഞങ്ങളുടെ കൂടെ വന്ന ആളാണെന്ന് പറഞ്ഞു. ഇനി ഇവരും കുറുവാ സംഘമാണോ എന്ന് ഈ തട്ടുകടക്കാരൻ ചിന്തിക്കുക കേട്ടോ. ആ അല്ല സാർമാർ ചായയൊക്കെ പറഞ്ഞല്ലോ, പൈസ കയ്യിലുണ്ടോ? അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ദേഷ്യം വന്നു കേട്ടോ. ഇല്ലടോ പൈസ ഇല്ല, തൻ്റെ ചായ ഞങ്ങൾക്ക് വേണ്ട, വാടാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് ഈ തട്ടുകടക്കാരൻ ഇങ്ങനെ അങ്ങ് നിൽക്കുക. എന്തായാലും അവർ വണ്ടി എടുത്ത് അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം ദേ അവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് മുത്തശ്ശനും മുത്തശ്ശി അവരെല്ലാവരും കൂടെ ഇരിക്കുവാണ്. ദേവയാനിയുണ്ട്, ജലജ എല്ലാവരും ഉണ്ട്. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ മക്കൾ മലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ അമ്മമാർ പരദൂഷണം പറഞ്ഞു മറ്റുള്ളവരെ പഴിച്ചു നടക്കരുതെന്നും മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടതെന്നും അവരെ കൊണ്ട് നല്ലത് ചെയ്യിക്കണമെന്നും ജലജയോട് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് അച്ഛൻ ഈ പറയുന്നേ എന്ന് ചോദിച്ചു. അപ്പോൾ നീയും നിന്റെ മകനും എന്താ ചെയ്തതെന്ന് ഭഗവാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവന് മാത്രം മല ചവിട്ടാൻ പറ്റാത്തത് എന്നുള്ള കാര്യം ദേ പറയണു. ഇതുവരെ അവൻ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ അമ്മയെന്ന് ജലജ. അവൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് അവൻ മലയ്ക്ക് പോയപ്പോൾ അത് മുടങ്ങിയെങ്കിൽ അതിൻ്റെ കാരണക്കാരി അവൻ്റെ ഭാര്യ തന്നെയാണെന്ന് ജലജ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മുത്തശ്ശൻ അടിമുടി വിറഞ്ഞു വന്നു. വീട്ടിലെ ആണുങ്ങൾ മാലയിട്ടതിന് ശേഷമാണ് ഇവിടെ അത്യാഹിതങ്ങൾ ഒരുപാടുണ്ടായത്, ഏട്ടത്തിക്ക് ഉൾപ്പെടെയെന്ന് പറഞ്ഞപ്പോഴും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുവാണ്. കയറി വന്ന മരുമക്കളുടെ മനസ്സ് ശരിയല്ല, അതുകൊണ്ടാണെന്നും പറഞ്ഞു. ദേവയാനി അതിനൊന്നും മിണ്ടുന്നില്ല. അതുകൊണ്ടാണ് വീടിനകത്ത് ദോഷങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം അങ്ങനെ എല്ലാ മരുമക്കളെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ല ജലജെ. ഇവിടേക്ക് അന്തസ്സായി കയറി വന്ന ഒരാളുണ്ട്. ഈ വീടിൻ്റെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് ഇവിടേക്ക് കയറി വന്ന എൻ്റെ മരുമകളെ മറ്റു രണ്ടെണ്ണത്തിൻ്റെയും കൂട്ടത്തിൽ കൂട്ടണ്ട എന്ന് പറഞ്ഞ ജാനകി അങ്ങ് വന്നു. എന്നിട്ട് പിണങ്ങിപ്പോയ അനാമികമോളെ വിളിച്ചോണ്ട് വരാൻ ഇവിടെ ആരുമില്ലെന്ന് പറയുമ്പോൾ അവള് ചെയ്ത തെറ്റെന്താണെന്ന് നിനക്കറിയില്ലേ ജാനകി എന്ന് മുത്തശ്ശി ചോദിക്കുക. നിന്റെ മുന്നിൽ വെച്ചല്ലേ അവള് നയനമോളെ പിടിച്ച് തള്ളിയത് എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം ജാനകിക്ക് മിണ്ടാട്ടമില്ല. അങ്ങനെ പിടിച്ച് തള്ളിയെങ്കിലേ അതിൻ്റെ ഇരട്ടിയായിട്ടേ നന്ദു അനാമിക മോൾക്ക് കൊടുത്തില്ലേ എന്ന് ജലജ അന്നേരം ചോദിക്കുക. ഇത് കേട്ടപ്പോൾ മുത്തശ്ശനൊക്കെ ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഓ, എന്തൊരു തല്ല അവള് തല്ലിയത്, താഴെയിട്ട് അവള് ചവിട്ടുകയും ചെയ്തെന്ന് പറഞ്ഞപ്പം വയ്യാത്ത ചേച്ചിയെ, അവശതയുള്ള ചേച്ചിയെ നോവിക്കുന്നത് കണ്ട അവരെ സ്നേഹിക്കുന്ന അനിയത്തിമാരെന്താ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്നാണ് നീ കരുതിയതെന്ന് മുത്തശ്ശൻ അന്നേരം ചോദിച്ചു. ദേവയാനി അന്നേരം അച്ഛാ അവൾക്ക് എന്താ ഇത്ര അവശത എന്ന് ചോദിച്ചു. അപ്പൊ ഏട്ടത്തി അറിഞ്ഞില്ലായിരുന്നോ, ഏട്ടത്തിക്ക് കരള് തന്നത് അവളാ എന്നും പറഞ്ഞുകൊണ്ട് ജലജ കളിയാക്കുക. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ഒന്ന് ഞെട്ടി, അതിന്റെ അവശതയാ അവൾക്കിപ്പോ. അപ്പൊ ദേവയാനി ഇങ്ങനെ നോക്കുക കേട്ടോ. ഈ സമയത്തൊന്നും ഇവർക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുക. പിന്നെ ഏട്ടത്തി ഐസിയുവിൽ കിടന്ന സമയത്തെ ഏട്ടത്തിയുടെ അസുഖം മാറലേന്നായിരിക്കും അവള് പ്രാർത്ഥിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ജാനകി, അങ്ങനെയുള്ളവളല്ലേ കരള് പകുത്തു കൊടുക്കാൻ പോകുന്നതെന്നും പറഞ്ഞ് ജാനകി വലിയ ഷോ ഇറക്കുമ്പം വെറുതെ ഭക്ഷണത്തിന്റെ മുന്നിലിരുന്ന് വാചകം അടിക്കാതെ കഴിച്ചിട്ടെഴുന്നേറ്റ് പോകാൻ നോക്കാൻ പറഞ്ഞു മുത്തശ്ശൻ. ആ സമയം എന്നെ സഹായിച്ച പെൺകുട്ടിയെ ഇന്ന് വരെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ലെന്നും പറഞ്ഞ് ദേവയാനി പറച്ചിലും അങ്ങ് തുടങ്ങി. അവൾക്ക് കൊടുത്ത ചെക്ക് ഇതുവരെ ബാങ്കിൽ പ്രസന്റ് ചെയ്തിട്ടുമില്ല. അവർക്ക് പണം ആവശ്യമില്ല എന്ന് പറഞ്ഞില്ലേ ദേവയാനി? അപ്പോൾ ആയിക്കോട്ടെ അമ്മേ, അത്രയും നല്ല മനസ്സുള്ള ആൾക്കാരെ ഞാൻ കാണുന്നതിൽ ഇപ്പം എന്താ അത്ര തെറ്റിരിക്കുന്നതെന്ന് ദേവയാനി ചോദിക്കാം. അപ്പോൾ ഇവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ആ കുട്ടിയെ എന്തിനാ എല്ലാവരും കൂടെ മറച്ചു വെക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പം ആ കുട്ടിയും ആ കുട്ടിയുടെ ഹസ്ബൻഡും സ്ഥലത്തില്ല എന്ന് ആദർശ് പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നേട്ടത്തി, അതുപോലെ നല്ല മനസ്സുള്ള പെൺകുട്ടികളായിരുന്നു ഈ കുടുംബത്തിലെ മരുമക്കളായിട്ട് കയറി വരേണ്ടതെന്ന് ജലജ പറഞ്ഞപ്പം മുത്തശ്ശനും മുത്തശ്ശിയും മുഖാമുഖം നോക്കുക. അവരെ കാണുന്നത് കൊണ്ടും സഹായിക്കുന്നത് കൊണ്ടോ ഒരു കുഴപ്പമില്ലെന്നാണ് ജലജയുടെ ഡയലോഗുകൾ. അല്ലാതെ കുടുംബത്തെ സ്നേഹിക്കാത്ത നമ്മുടെ മരുമക്കളുടെ പിന്നാലെ പോകാതെ തന്നെ നല്ലതെന്ന് പറയുമ്പോൾ നയനമോള് കുടുംബത്തോട് കാണിക്കേണ്ട സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്. ദേവയാനിയെ സഹായിക്കേണ്ട ഒരു അവസരം വന്നാൽ മാറി നിൽക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളുമല്ല നയനമോളെന്ന് മുത്തശ്ശൻ അന്നേരം പറയാം. അപ്പോഴും ഇവർക്ക് മൊത്തത്തിൽ സംശയം. ആദർശ് നയനയെ കല്യാണം കഴിച്ചതിന് ശേഷം ആ കുട്ടി നിന്നെ അമ്മായിമ്മയായിട്ടല്ല കണ്ടിരിക്കുന്നത്, സ്വന്തം അമ്മയായിട്ട് തന്നെയാണെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയാം. ഇതൊന്നും കേട്ടിട്ട് ഇവളുമാർക്ക് രണ്ടിനും സഹിക്കുന്നില്ല.
അതെന്നെങ്കിലും ഒരു ദിവസം നീ മനസ്സിലാക്കും ദേവയാനി എന്നും മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ എന്നും പറഞ്ഞിരിക്കും ഇങ്ങനെ. അതെ, അതുകൊണ്ടാണ് ഞാനും ഇയാളും ആരോടും പറയാതെ നയനമോളെ കാണാൻ പോയതും അവൾക്ക് സ്വർണം കൊടുത്തതെന്നും മുത്തശ്ശൻ പറഞ്ഞേ. ജാനകിക്ക് ഇഷ്ടപ്പെടുന്നില്ല അതൊക്കെ കേട്ടിട്ട്. അതിനിവിടെ പലർക്കും ദേഷ്യമുണ്ടെന്നൊക്കെ എനിക്കറിയാം, അതൊന്നും ഞങ്ങളാരും കാര്യമാക്കുന്നില്ലെന്നും പറഞ്ഞു. ഓ എന്നും പറഞ്ഞിട്ട് ജാനകി ഇങ്ങനെ ഇരിക്കുവാ നേരം. ദേ നിങ്ങൾ രണ്ടാളും ഈ വീട്ടിലെ മരുമക്കളായി കടന്നു വന്നവരാ. അതിനുശേഷമാണ് നയനിയും നവ്യയും അനാമികയും ഒക്കെ കയറി വന്നത്. എൻ്റെ നോട്ടത്തിൽ അനന്തപുരി തറവാട്ടിൽ കയറിയ മരുമക്കളിൽ ഏറ്റവും കൂടുതൽ തറവാടിൻ്റെ അന്തസ് ഉയർത്തിപ്പിടിച്ചത് നയനമോള് തന്നെയാണെന്ന് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അതേ മുത്തശ്ശിയെ മുത്തശ്ശനെയും അതൊക്കെ പറയുന്നത് കൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ ജാനകിക്ക്. ജാനകിയെ ഊണുമേശയിലിട്ട് വലിച്ച് കീറിയിട്ടാണ് മുത്തശ്ശൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞാൻ ഫുൾ മാർക്ക് കൊടുക്കുന്നത് മോൾക്ക് തന്നെയാണെന്ന് മുത്തശ്ശൻ പല സത്യങ്ങളും പറയും. അതിലിപ്പോൾ ആർക്ക് എന്ത് തോന്നിയാലും എനിക്കൊന്നുമില്ല എന്ന് മുത്തശ്ശൻ അങ്ങ് പറഞ്ഞു. ജാനകിയുടെ മുഖമൊക്കെ പോണ പോക്ക് കാണണം, ചുണ്ടൊക്കെ അതിൽ ഇതിലൊക്കെയാ പോകുന്നത്, ഗോഷ്ഠികൾ കാണിച്ചേ. ആ സമയത്ത് നമ്മുടെ ദേവയാനിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു കാര്യമൊക്കെ കേട്ടിട്ട് എന്താ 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 എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാം. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് അഭിയാണ്. അഭി ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ സെല്ലിൽ കിടക്കപ്പോൾ ഒരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നു. പോലീസുകാരൻ വന്നിട്ട് അഭിയെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് പോവുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടെ ഇവിടെ എല്ലാവരും ഉണ്ട്, ആദർശവും അച്ഛനും എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും കൂടി ഇങ്ങനെ അഭിയെ കണ്ടു. അഭിയാണെങ്കിൽ ചട്ടി ചട്ടി വയറിൻ്റെ വേദന കാരണം വയറും പൊത്തിപ്പിടിച്ച് ഇവരുടെ അടുത്തേക്ക് വരുക. ഈ സമയത്ത് മോഷണക്കുറ്റം ചുമത്തി തല്ലി അവശനാക്കി ഇതിനകത്ത് കയറ്റിയിട്ടതാണെന്ന് അഭി ഇവരോട് പറയാം. ഞാൻ അനന്തപുരിയിലെ പയ്യനാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പേരിലും എന്നെ തല്ലിയെന്ന് പറഞ്ഞു. എസ് ഐ സാർ ഇങ്ങനെ ഇരിക്കുവാണ്, അത് കള്ളമാണെന്നും പറഞ്ഞെന്ന് പറഞ്ഞപ്പം എന്താ സാർ ഇത്, നിരപരാധികളെ പിടിച്ചുകൊണ്ട് വന്നാൽ നിങ്ങളുടെ കൈത്തരിപ്പ് മാറ്റുകയാണോ എന്ന് ചോദിച്ചു. നമ്മുടെ ജയൻ ഈ പരിസരത്ത് ഒരുപാട് ദിവസമായിട്ട് മോഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സി സി ടി വിയിൽ പതിഞ്ഞ കള്ളൻ്റെ രൂപമായിട്ട് ഈ പയ്യന് നല്ല സാമ്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഹോട്ടലിൽ കയറി പൈസ ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുക്കാതെ മുങ്ങാൻ നോക്കി, അതും സംശയത്തിനിട നൽകിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിരപരാധിയാണെന്നും ഞാൻ പറഞ്ഞത് സത്യമാണെന്നും ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്ന് അഭി പോലീസുകാരനോട് ചോദിക്കാം. പോലീസുകാരനൊന്നും മിണ്ടുന്നില്ല. ഇത് കേസാക്കണോ അമ്മാവാ? കേസാക്കേണ്ടതാ, പക്ഷേ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാ കഴിച്ചിട്ട് പൈസ കൊടുക്കാതെ പോകുന്ന തെറ്റല്ലേന്ന് ചോദിച്ചു. നമ്മുടെ ആദർശ് പറയുമ്പോൾ അത് നിങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെയാടാ ഹോട്ടലുകാർ വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചു അജയ്. ഇതൊക്കെ അയ്യപ്പസ്വാമി നിനക്ക് തന്ന ശിക്ഷയാടാന്ന് ജയന് നേരം പറഞ്ഞേ. അതിൻ്റെ പേരിൽ ഇപ്പം കേസിനും വഴക്കിനൊന്നും പോവണ്ടെന്നും പറഞ്ഞ് ആ ബിയെ അവിടെയും ഇതാക്കി കളഞ്ഞു. അപ്പോഴാണ് പോലീസുകാരന് സമാധാനമായത്. നിങ്ങൾ ചെയ്തതൊട്ടും ശരിയായില്ല. ഒരാൾ അയാളുടെ ഐഡൻറ്റിറ്റി വെളി വെളിപ്പെടുത്തുമ്പോൾ അതേപ്പറ്റി ഒന്ന് അന്വേഷിക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും നിങ്ങൾ പോലീസുകാർ കാണിക്കണ്ട എന്ന് ചോദിച്ചു ജയൻ സാർ. അപ്പോൾ സോറി സാർ, സാഹചര്യം അങ്ങനെ ആയിപ്പോയത് കൊണ്ടാണെന്നും ഞങ്ങൾക്ക് പോലീസ് മുറ എടുക്കേണ്ടി വന്നതെന്ന് പറഞ്ഞു. അതിന് സാറേ ഇങ്ങനെയൊക്കെ തല്ലി ചതക്കണമെന്ന് അജയൻ അന്നേരം ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞതാ മലയ്ക്ക് പോയവരുടനെ മടങ്ങി വരും വരും എന്ന്. അപ്പോൾ തൊണ്ടി മുതൽ എവിടെയെന്നും ചോദിച്ച് എന്നെ തല്ലുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു അബി. ആ ശരി ശരി വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയൻ ഇങ്ങനെ ഇവരെയും കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കുമ്പം ഇനിയെങ്കിലും സംശയത്തിൻ്റെ നിഴലിൽ ആരെങ്കിലും കസ്റ്റഡിയിൽ എടുത്താൽ അവരോട് ഇങ്ങനെയൊന്നും പെരുമാറല്ലേ സാറേ എന്ന് ജയനും എസ് ഐയോട് പറഞ്ഞേ.
നടക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭിയം കൂട്ടിക്കൊണ്ട് അവരങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ ഓ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐ അവിടെ അങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുക. അഭിക്കാണെങ്കിൽ നടക്കാൻ പോലും വയ്യ. ആ സമയത്ത് നമുക്കിത് വേണമെങ്കിൽ കേസാക്കാമായിരുന്നു, ആ എസ് ഐയുടെ ജോലിയും കളയാമായിരുന്നു. പിന്നെ മനഃപൂർവ്വം അത് ചെയ്യാതിരുന്നതാണെന്നും ഭഗവാന് ആ എസ് ഐയുടെ രൂപത്തിൽ വന്ന് നിനക്ക് തരേണ്ടത് തന്നതാണെന്നും അഭിയോട് ജയൻ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ അത് കേട്ട് അഭി ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.